നമസ്കാരം, ഞാൻ Dr. Malu Mahendran. ഇന്നത്തെ വീഡിയോയിൽ കസ്തൂരി മഞ്ഞളിനെ കുറിച്ച് നമുക്ക് അല്പം കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു പേരാണ് കസ്തൂരി മഞ്ഞളിൻ്റേത്. അപ്പോൾ ഇങ്ങനെ കാലങ്ങളോളം ഈ ഒരു പേര് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ, അതായത് അത്രത്തോളം ഉള്ളത് കൊണ്ടാണ്. അപ്പം ഒരുപാട് തലമുറകളായിട്ട് ഇങ്ങനെ ഈ ഒരു കസ്തൂരി മഞ്ഞളൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വാമൊഴിയായിട്ട് ഈ ഒരു കസ്തൂരി മഞ്ഞളിൻ്റെ അങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച്. പക്ഷേ ഈ ഒരു കസ്തൂരി മഞ്ഞൾ പാക്കറ്റുകളിലായിട്ട് വിപണിയിൽ ഇങ്ങനെ ലഭ്യമാവാൻ തുടങ്ങിയ ആ ഒരു സമയത്ത് ഒരുപാട് വ്യാജമായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ ഇറങ്ങാൻ തുടങ്ങി. അപ്പം നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഇപ്പം മുളക്, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി പോലെയുള്ള കാര്യങ്ങളിലടക്കം, അപ്പം അതൊക്കെ അത്യാവശ്യം കമ്പാരിറ്റീവ്ലി ചീപ്പറാണ്. എന്നിരുന്നാൽ പോലും അതിലും അഡൾട്ടറൻസ്, അതായത് അതിലും വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് ഒരുപാട് വരുന്നത് നിങ്ങളുടെ വാർത്തയിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ കസ്തൂരി മഞ്ഞളുടെ കാര്യം പറയണ്ടല്ലോ, കാരണം കസ്തൂരി മഞ്ഞൾ കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് വ്യാജമായിട്ടുള്ള ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അപ്പോൾ ഈ ഒരു കസ്തൂരി മഞ്ഞൾ വ്യാജമായിട്ടുള്ളതാണോ നമുക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനും, അതുപോലെ തന്നെ നമ്മുടെ ബ്രാൻഡിൽ നിന്ന് ഇറങ്ങുന്ന കസ്തൂരി മഞ്ഞളിൻ്റെ ഗുണം എന്തെല്ലാമാണ് എന്നത് അതിനെക്കുറിച്ചും നമുക്ക് പറയാം. അതേപോലെ യഥാർത്ഥം കസ്തൂരി മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ശരിക്കും ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളത്. അപ്പം നമ്മുടെ പ്രൊഡക്റ്റുമായിട്ട് കമ്പയർ കമ്പയർ ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയാണ് നമുക്കത് ഡിഫറൻസ് മനസ്സിലാവുക എന്നുള്ളത്. യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ തിരിച്ചറിയാനുള്ള ആദ്യത്തെ ഒരു ഉപായം എന്ന് പറയുന്നത് കാഴ്ചയിൽ കാഴ്ചയിലൂടെ നമുക്ക് തിരിച്ചറിയാം. അതായത് യഥാർത്ഥ കസ്തൂരി മഞ്ഞളിൻ്റെ നിറം എന്ന് പറയുന്നത് ഒരു വെള്ള നിറം എന്ന് നമുക്ക് കോമൺ ആയിട്ട് പറയാം. പക്ഷേ യഥാർത്ഥ വൈറ്റ് നിറമല്ല, ഒരു ക്രീം കളർ അല്ലെങ്കിൽ ഒരു ഐവറി കളർ. ഐവറി കളർ എന്ന് പറയുമ്പോൾ ആനക്കൊമ്പിൻ്റെ നിറമൊക്കെയാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞളിനുള്ളത്. അപ്പം പക്ഷേ ഇപ്പൊ വിപണിയിലൊക്കെ ഒരുപാട് പാക്കറ്റുകളിലായിട്ട് ഇറങ്ങിയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ എന്നുള്ള വ്യാജേന ഇറങ്ങിയിട്ടുള്ളതിനൊക്കെ മഞ്ഞ നിറത്തിലൊക്കെ ഒരുപാട് ഇറങ്ങുന്നത് ഒരു ഇടക്കാലത്ത് നന്നായിട്ട് കാണാമായിരുന്നു. പല ഷോപ്പുകളിലും ഒക്കെ ഇതുപോലെ മഞ്ഞ നിറത്തിലുള്ള കസ്തൂരി മഞ്ഞൾ എന്ന് പേരൊക്കെ കൊടുത്ത് ഇറക്കിയിരിക്കുന്നത് കാണാമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇതുപോലെ മനസ്സിലാക്കി, അതായത് കസ്തൂരി മഞ്ഞളിൻ്റെ യഥാർത്ഥ നിറം മഞ്ഞയല്ല എന്നുള്ളത്. അപ്പം അതോടുകൂടി പിന്നീട് ഈ മഞ്ഞ വെള്ള നിറത്തിലുള്ളത് ഇറങ്ങാൻ തുടങ്ങി. പക്ഷേ അത് ഈ വെള്ള കൂവയൊക്കെ പൊടിച്ച് അങ്ങനെയൊക്കെയാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് വ്യാജമായിട്ടുള്ളത് ഇങ്ങനെ ഇറങ്ങുന്ന ഒരു ടൈമാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ആദ്യത്തെ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥ കസ്തൂരി മഞ്ഞളിന്റെ നിറം വെളുപ്പാണ്, മഞ്ഞയല്ല. ഞാനിവിടെ സൈഡിൽ പിക്ചർ കൊടുക്കാം കേട്ടോ, നമ്മുടെ ബ്രാൻഡിൽ നിന്ന് ഇറങ്ങുന്ന കസ്തൂരി മഞ്ഞളിന്റെ. പിന്നെ അതുപോലെ തന്നെ വ്യാജനായിട്ട് ഇറങ്ങുന്ന കസ്തൂരി മഞ്ഞളിന്റെയും കൊടുക്കാം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഗന്ധം, അതായത് കസ്തൂരി മഞ്ഞളിന്റെ ഗന്ധം വെച്ചിട്ട് നമുക്ക് യഥാർത്ഥ കസ്തൂരി മഞ്ഞളിനെ തിരിച്ചറിയാനായിട്ട് സഹായിക്കും. അതായത് കസ്തൂരി മഞ്ഞളിന് ശരിക്കും നമ്മൾ സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ നല്ല കർപ്പൂരത്തിന്റെ സുഗന്ധമായിരിക്കും. അതുപോലെ തന്നെ മുന്നിട്ട് നിൽക്കുക ഈ ഒരു കർപ്പൂരത്തിന്റെ സുഗന്ധമായിരിക്കും. പിന്നെ ഇത് മഞ്ഞൾ ഗണത്തിൽ തന്നെ വരുന്ന ഒരു സസ്യമായതുകൊണ്ട് ഇതിന് ചെറിയൊരു മഞ്ഞളിന്റെ സ്മെല്ലിങ്ങനെ വളരെ മൈൽഡായിട്ട് ഇങ്ങനെ ഒരു സ്മെല്ലും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് കർപ്പൂരത്തിന്റെ ഫ്രാഗ്രൻസ് ആണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കസ്തൂരി മഞ്ഞളിന് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മറ്റു മഞ്ഞളുകൾ ഉപയോഗിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇപ്പൊ വ്യാജമായിട്ട് ഇപ്പൊ വെള്ളക്കൂവയൊക്കെ ഇറങ്ങി അങ്ങനെയൊക്കെ പറ പറയുന്നുണ്ടായിരുന്നില്ല ഞാൻ. അപ്പോൾ അത് അതൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് മുഖത്ത് ഭയങ്കര എരിച്ചിലും നീറ്റലൊക്കെ അനുഭവപ്പെടും. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ എരിച്ചിലും നീറ്റലൊക്കെ അനുഭവപ്പെടുമ്പോൾ ആ ഇത് ശരിക്കുള്ള കസ്തൂരി മഞ്ഞളാണ്, കുറച്ച് നീറ്റലൊക്കെ സഹിച്ചാലും സാരമില്ല, റിസൾട്ട് കിട്ടുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ഇതുപോലെ നീറ്റലൊക്കെ സഹിച്ച് ഒരുപാട് പേര് യൂസ് ചെയ്ത് വരാറുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ യഥാർത്ഥ കസ്തൂരി മഞ്ഞളിന് ഒരു കാരണവശാലും മുഖത്ത് നീറ്റലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കില്ല. പിന്നെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ചില സ്കിന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പം അവർ യൂസ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വലിച്ചിൽ പോലെ അനുഭവപ്പെടും. പക്ഷെ അത് നീറ്റലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ പേഷ്യൻസ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്, ഒരുപാട് മുഖത്തൊക്കെ പ്രശ്നമൊക്കെയുള്ള ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു തണുപ്പാണ് ഫീൽ ചെയ്യുക എന്നാണ് പറയാറുള്ളത്. നീറ്റലൊട്ടും തന്നെ ഉണ്ടാവില്ല. നാലാമത്തെ ഒരു തിരിച്ചറിയാനുള്ള മാർഗം എന്ന് പറയുന്നത് മറ്റു മഞ്ഞളുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുഖത്ത് സ്റ്റെയിൻ ആവാറുണ്ട്, അല്ല അതായത് ഒരു മഞ്ഞ നിറമൊക്കെ വരാറുണ്ട് അല്ലേ.
ഇതിങ്ങനെ കഴുകി കളയുന്ന സമയത്ത്. പക്ഷേ യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കങ്ങനെ സ്റ്റെയിൻ ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പാടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് നമുക്ക് യഥാർത്ഥ കസ്തൂരി മഞ്ഞളിനെ മറ്റു മഞ്ഞളുകൾ അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള ഇങ്ങനെ ഇത് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിറങ്ങുന്ന മഞ്ഞളിൽ നിന്ന് തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ. ഇപ്പൊ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ കസ്തൂരി മഞ്ഞൾ വാങ്ങാനായിട്ട് പോകുമ്പോൾ ഈ ഒരു നാല് കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെച്ചോളുക. ഒന്നാമത്തത് നിറം, രണ്ടാമത്തത് സ്മെല്ല്, മൂന്നാമത്തത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീറ്റൽ അനുഭവപ്പെടില്ല, നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിന് സ്റ്റെയിൻ ആവില്ല, നിറം മഞ്ഞ നിറമോ കാര്യങ്ങളോ നമ്മുടെ ചർമ്മത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അതായത് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ചർമ്മരോഗങ്ങൾക്ക് ഒത്തിരി ഗുണം നൽകുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഈ ഒരു കസ്തൂരി മഞ്ഞൾ നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ സ്കിന്നിനെ നന്നായിട്ട് ആ ഒരു യൗവനമൊക്കെ നിലനിർത്താനായിട്ട് സഹായിക്കും. അതായത് കുറച്ച് നമ്മൾ ഏജ്ഡായി വരുമ്പോൾ നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിലൊക്കെ ഉണ്ടാവുന്ന ചുളിവുകളും അല്ലെങ്കിൽ നിറവ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്ത് സ്കിന്നിനെ എപ്പോഴും നല്ലൊരു ഹെൽത്തി ഗ്ലോ തരാനായിട്ട്. അപ്പം സ്ഥിരമായിട്ട് കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുന്നവരുടെ സ്കിന്നിന് നമുക്കറിയാൻ പറ്റും, അതായത് നല്ലൊരു ഗ്ലോ അവർക്കുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ ചില സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ ഒരു ഗ്ലോ വരാറില്ലേ, അപ്പം അതുപോലെ തന്നെ നാച്ചുറലി ആ ഒരു ഗ്ലോ വരാനായിട്ട് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഗ്ലോ കിട്ടും കേട്ടോ. യഥാർത്ഥ കസ്തൂരി മഞ്ഞളിന്റെ രണ്ടാമത്തെ ഗുണം എന്താണെന്ന് നോക്കാം. അതായത് ഇതിന് ആന്റി മെലനോജനിക് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പം അതായത് മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഏരിയയിൽ പൊതുവെ ആ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ട് നമ്മുടെ പിഗ്മെന്റ്സ് ഒക്കെ നന്നായിട്ട് കുറയുകയും പിന്നെ നമുക്ക് ആ ഒരു നമ്മുടെ സ്കിൻ ടോൺ ഒക്കെ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആവുന്നതും കാണാനായിട്ട് സാധിക്കും. അത് എപ്പോഴും ലഭിക്കുക യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചാൽ മാത്രമായിരിക്കും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ചർമ്മരോഗങ്ങൾ പൊതുവെ വരില്ല. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിന് ഒത്തിരി ചർമ്മരോഗങ്ങൾ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ ചർമ്മരോഗങ്ങൾ പൊതുവെ വരുന്നത് വളരെ റെയർ ആയിരിക്കും കേട്ടോ. എപ്പോഴും നല്ലൊരു ഹെൽത്തി സ്കിൻ അല്ലെങ്കിൽ ഒരു ഈവൻ സ്കിൻ ടോൺ, അതുപോലെ തന്നെ ഹെൽത്തി ഗ്ലോയോട് കൂടി ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്ഥിരമായിട്ട് മുഖക്കുരു ഒക്കെ ഉണ്ടാവുന്നവർക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ചും ടീനേജേഴ്സിനായിരിക്കും കൂടുതലും മുഖക്കുരുവിന്റെ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർക്കും എപ്പോഴും ഈ ഒരു പിമ്പിൾസ് ഉണ്ടാവുന്നത് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫേസ് പാക്കാണ് കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫേസ് പാക്ക് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ആക്നെ അല്ലെങ്കിൽ ഇപ്പം ചെറിയ ഇൻഫെ സ്കിന്നിലുണ്ടാകുന്ന കുഞ്ഞൊരു ഇൻഫെക്ഷൻ ആണ് ഈ ഒരു പിമ്പിൾ എന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇൻഫെക്ഷൻ കുറയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു നാച്ചുറൽ റെമഡിയാണ്. കാരണം നന്നായിട്ട് ആ പസ് ഫോർമേഷൻ കാര്യങ്ങൾ സ്വെല്ലിങ് ഒക്കെ കുറച്ച് സ്വെല്ലിംഗ് ഒക്കെ കുറച്ച് ആ ഒരു മുഖക്കുരു പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും അതേപോലെ തന്നെ പിന്നീട് അത് ഉണ്ടാവാതിരിക്കാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് മുഖക്കുരു വന്നു പോയ പാടുകൾ ഇങ്ങനെ ഒത്തിരി സ്പോട്ട്സ് ഉണ്ടായിരിക്കും അവരുടെ ഫേസിൽ, ഇത് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് മാറിക്കിട്ടാനും കസ്തൂരി മഞ്ഞൾ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. കസ്തൂരി മഞ്ഞളിന്റെ അടുത്തൊരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മുഖത്തൊക്കെ ഉണ്ടാവുന്ന അനാവശ്യ രോമവളർച്ച കുറയ്ക്കാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും ചിലർക്ക് ജന്മനാ ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, മുഖത്തൊക്കെ രോമ വളർച്ച, പ്രത്യേകിച്ച് മേൽചുണ്ടിന്റെ ഭാഗത്തും ഈ താടിയുടെ ഭാഗത്തൊക്കെ ചിലർക്ക് ഇതുപോലെ രോമ വളർച്ച കൂടുതലായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇപ്പൊ പി സി ഒ എസ് പോലെയുള്ള ഹോർമോണൽ കുറച്ച് ഇംബാലൻസ് ഉണ്ടാക്കുന്ന കണ്ടീഷൻസ് ഒക്കെ വരുന്ന ടൈമിൽ ഒരു പുരുഷന്മാരുടേതിന് സമാനമായിട്ട് ഒത്തിരി അല്ല എങ്കിലും ചില ആൾക്കാർക്ക് കുറച്ച് കട്ടി കൂടിയ രോമത്തിന്റെ ഒരു വളർച്ച കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ രണ്ട് കണ്ടീഷനിലാണെങ്കിലും ഈ കസ്തൂരി മഞ്ഞൾ പ്രയോജനപ്പെടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എക്സ്റ്റേണലി നമ്മൾ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു രോമകൂപങ്ങളിലേക്ക് ആക്ട് ചെയ്ത് പതുക്കെ അതിനെ ഇങ്ങനെ നശിപ്പിച്ച് കുറച്ച് ടൈം എടുത്താണ് കേട്ടോ, പതുക്കെ അതിന്റെ കട്ടി കുറച്ച് പതുക്കെ അത് പിഴുത് പോരുന്ന രീതിയിലേക്ക് ഇങ്ങനെ വന്ന് കാണാറുണ്ട്. നല്ല ആ ഒരു കാര്യത്തിൽ നല്ലൊരു റിസൾട്ട് കാണാറുണ്ട് ഈ ഒരു യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ നമ്മുടെ ബ്രാൻഡിൽ നിന്നുള്ളതിന് നല്ല റിസൾട്ട് ഉണ്ട്. ഒരുപാട് പേർക്ക് പേഷ്യൻസിന് കൊടുത്തിട്ട് നല്ല വ്യത്യാസം കാണാറുണ്ട് കേട്ടോ. അവരുടെ ഇങ്ങനെ ഭയങ്കര കട്ടിയിലൊക്കെ രോമ വളർച്ച ഉണ്ടായിരുന്നത്, ഈ ഭാഗത്തൊക്കെ രോമ വളർച്ച ഉണ്ടായിരുന്നത് നന്നായിട്ട് നേർത്ത് വരുന്നത്, ഒരു കട്ടി കുറഞ്ഞിങ്ങനെ ഒരു നേർത്ത രീതിയിലേക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഇങ്ങനെ വന്ന് വന്ന് പതുക്കെ കൊഴിയുന്ന റിസൾട്ട് നന്നായിട്ട് കാണിക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു ബ്രാൻഡിൽ നിന്നിറങ്ങുന്ന കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. പിന്നെ അപ്പോൾ ഈ ഒരു കാര്യത്തിന് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബ്രാൻഡിൽ നിന്നിറങ്ങുന്ന കസ്തൂരി മഞ്ഞൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പർ, അതൊരു ഓഫീസ് വാട്സപ്പ് നമ്പറാണ്. അപ്പം അതിലേക്ക് ജസ്റ്റ് ഒന്ന് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണത് ഓർഡർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രാൻഡിൽ നിന്നിറങ്ങുന്ന കസ്തൂരി മഞ്ഞൾ. ഇത് അത്രയും വലിപ്പമുണ്ട് കേട്ടോ, ഇത്രയും വലുതാണ്, അത്യാവശ്യം യൂസ് ചെയ്യാനുള്ള ഉണ്ടാകും. പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മളിത് പുറത്തിറക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ഗുണം ലഭിക്കണം, ഏറ്റവും മാക്സിമം ഗുണം ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഔഷധ ഗുണം കാണിക്കുന്ന സമയം, അതുപോലെ തന്നെ പാകം എത്തുന്ന ഒരു സമയം കൂടെ രണ്ടും കൂടെ യോജിച്ച് വരുന്നൊരു ടൈമുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ കളക്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഇതിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്താറുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി ചെക്കിങ്ങിലും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നിങ്ങളിത് യൂസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇപ്പോൾ സാധാരണ നിങ്ങൾക്ക് ലഭിക്കാറുള്ള അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളിൻ്റെ പേരിൽ ലഭിക്കാറുള്ളതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി ഡിഫറൻസ് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ തന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാവും. നല്ലൊരു പാക്കിംഗ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. വളരെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് ഒക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഗുണങ്ങൾ ഒട്ടും തന്നെ നഷ്ടമാവാത്ത രീതിയിൽ.
ഒരുപാട് ശ്രദ്ധ കൊടുത്ത് ഒക്കെ നമ്മൾ നിർമ്മിച്ചിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്, പ്രൈസ് ആണെങ്കിൽ തന്നെയും നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് ഇറക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഒരു അൻപത് ഗ്രാമിന് വരെ അത്യാവശ്യം നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ വരെയൊക്കെ വാങ്ങുന്നത് കണ്ടിട്ടുണ്ട് ചില ബ്രാൻഡുകൾ. പക്ഷെ നമ്മൾ ഇപ്പം മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി തരുന്നതും കൊണ്ടും നമ്മളിത് ത്രീ ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ് തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിൽ. കേരളത്തിനകത്ത് ഇൻസൈഡ് കേരള നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, ഫ്രീ ഡെലിവറി ആണ് ചെയ്യുന്നത്. ഔട്ട്സൈഡ് കേരള ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡെലിവറി ചാർജ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പർ, ഇതൊരു ഓഫീസ് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു രാവിലെ എട്ടിന് മുന്നേ ആയിട്ടൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് അയക്കുന്നതാണ്. അപ്പോൾ ഓൾ ഓവർ കേരള ഒരു ത്രീ ഡേയ്സ്, ഒരു ത്രീ വർക്കിംഗ് ഡേയ്സിൽ ഡെലിവറി ഉണ്ടാവാറുണ്ട്. പിന്നെ ഇന്ത്യക്ക് പുറത്തേക്കൊക്കെ ആണെന്നെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ ഡെലിവറി ഉണ്ടാവുക. ഒരുപാട് പേര് യഥാർത്ഥ കസ്തൂരി മഞ്ഞളാണെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ വ്യാജമായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ഒരു അറിവിലേക്കായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. യഥാർത്ഥ കസ്തൂരി മഞ്ഞളിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ കൂടുതൽ അവർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനാശംസിക്കുന്നു. നന്ദി.